ഹലോ ഫ്രണ്ട്സ്, ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായി നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ മഴയാണ് കേട്ടോ. മഴയായതുകൊണ്ട് നമ്മൾ കുഞ്ഞുങ്ങളുടെ വീഡിയോസൊന്നും എടുക്കാൻ നമുക്ക് പറ്റാറില്ല. അപ്പോൾ ദാ നമ്മളിന്ന് പോപ്പിമോന് ആഹാരം കൊടുത്തിട്ട് അതിന്റെ അവൻ കഴിക്കുന്നത് കണ്ടില്ലല്ലോ എന്ന് പലരും വിഷമം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അവൻ അന്ന് അതിനകത്ത് ഇട്ടിരുന്ന ചിക്കൻ പീസ് എങ്ങനെയാണ് അവൻ എടുത്തതെന്ന് പോലും ഞാൻ കണ്ടില്ല കേട്ടോ. അത്രയ്ക്കും കൊതിയോടുകൂടി അവനതെടുത്ത് കഴിച്ച് തീർത്തു. അപ്പം ബിരിയാണി സ്പോൺസർ ചെയ്ത സുലജ പരിപ്പള്ളി ചേച്ചിക്ക് ഒത്തിരി നന്ദി കേട്ടോ. അതുപോലെ ഇടയ്ക്ക് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. എനിക്കങ്ങനെ ചിക്കനോ ഇറച്ചിയൊന്നും വാങ്ങിച്ച് കൊടുക്കാൻ പറ്റാറില്ല. നമ്മൾ ഡോഗ് ഫുഡും അവൽ, പാല്, പിന്നെ അതുപോലെ തന്നെ മുട്ട, ചോറ് അങ്ങനെയൊക്കെയാണ് ഞാൻ കൊടുക്കാറ്, ഗ്രേവി ചേർത്തിട്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞിനും ചെറിയ പരിഭവമൊക്കെ ഉണ്ടായി അവർക്കിടയിൽ. അപ്പോൾ ഒരാൾ അവിടെ മാറി നിന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, ഒരാൾ ഇപ്പുറത്ത് നിന്നാണ്. പല സ്ഥലത്തും നമുക്ക് ആഹാരം കൊടുക്കുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടിയാണ് കേട്ടോ. കാരണം ആർക്കും തന്നെ പ്രശ്നങ്ങളൊക്കെ പല സ്ഥലത്തും നടക്കുന്നതിന്റെ പേരിൽ എല്ലാവർക്കും ഒരു വിയോജിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവരുടെ സേഫ്റ്റിയും നോക്കണം, നമ്മുടെ സേഫ്റ്റിയും നോക്കിയിട്ടാണ് നമ്മൾ ആഹാരം കൊടുക്കുന്നത്. എങ്കിലും വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ അവർക്ക് ഒന്ന് ഒരു നേരത്തെങ്കിലും എത്തിക്കാൻ പറ്റുന്നത്. പിന്നെ ഇവർക്ക് ഞാൻ ഭക്ഷണം വാങ്ങിച്ച് അവിടെ കടയിൽ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട് ഡോഗ് ഫുഡ്. പിന്നെ അതാ അവന്റെ കാലിന് ചെറിയൊരു പരിക്കൊക്കെ പറ്റിയിരുന്നു, അതിന് ഞാൻ മെഡിസിനൊക്കെ കൊടുത്തിട്ട്. അപ്പം ചോറും ഡോഗ് ഫുഡും ഞാൻ കൊടുക്കുമ്പോൾ എപ്പോഴും രണ്ട് ഫുഡും അവർക്ക് കൊടുത്തിട്ടാണ് പോരാറ്. കാരണം അവരിനി വിശന്ന് എവിടേക്ക് ഓടി പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ നമ്മുടെ കുഞ്ഞിനെ അന്വേഷിച്ച് വന്നതാണ്. അതിന്റെ ഇടയിലൊരു സന്തോഷ വാർത്ത ഉണ്ട്. കുഞ്ഞിനെ കഴിഞ്ഞ ദിവസം ഒരാൾ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ സ്ഥിതിയൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അവൾ ആവശ്യം അത്രയ്ക്ക് അങ്ങോട്ട് ബെറ്ററൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് മിസ്സായിട്ട് ഒരാഴ്ചയായി. എന്നാലും ഞാൻ മുകളിൽ വന്ന് കയറി നോക്കും. ഇവരെപ്പോഴും മുകളിൽ തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കും ഞാൻ മരുന്നും ആഹാരം കൊടുക്കുന്നുണ്ട്. ഇവർ അവളുടെ കൂട്ടത്തിലൂടെ ഉണ്ടായതാണ്. ഇവർ ഭക്ഷണം കഴിച്ചിട്ട് ആ കുഞ്ഞൊക്കെ ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്തായിരുന്നതാണ്. അങ്ങനെയാണ് അവളെ കണ്ടത്. പക്ഷേ അവൾ മാത്രം ഇവിടെ നിന്ന് പോയി. കുഞ്ഞുങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അവളെ കാണാൻ പറ്റുമോ എന്ന് എനിക്കതിനെ അറിയില്ല. എന്തായാലും കണ്ടപ്പോൾ വളരെ ക്ഷീണിതയായിരുന്നു എന്നാണ് ആ ചേട്ടൻ എന്നോട് പറഞ്ഞത്. പിന്നെ നമ്മുടെ ലാബ് കുഞ്ഞിട്ട് സിൽക്കാണ്. സിൽക്ക് അവിടെ കടയിൽ കിടക്കുകയായിരുന്നു. അപ്പം അവളിവിടെ കാറ്റ് ഫാനൊക്കെ ഇട്ട് പാട്ടൊക്കെ കേട്ട് കിടക്കണം. അവൾക്ക് തണുപ്പ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വൈകുന്നേരങ്ങളിലാണ് അവൾ പുറത്തിറങ്ങാറ്. അപ്പോൾ ദാ മീട്ടു എന്റെ വണ്ടിയുടെ പിന്നാലെ വന്നതാണ്. അപ്പോൾ പല സ്ഥലത്തും നമുക്ക് വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് മഴ, പിന്നെ ആൾക്കാരുടെ ഒരു പ്രശ്നം കൊണ്ട് നമ്മൾ ഫോട്ടോസാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ എന്നും മഴയുണ്ടോ നമ്മുടെ പരിസരത്തൊക്കെ. അപ്പം പിന്നെ നമ്മുടെ കറുത്ത സുന്ദരിയുടെ അടുത്തേക്കാണ് നമ്മൾ വന്നത്. അപ്പോൾ അവളുടെ കൂടെയുള്ള കുഞ്ഞുങ്ങളിന്ന് രണ്ടുപേരെ കാണാനില്ല കേട്ടോ. മഴയാണ്. കുറേ നേരം ഞാൻ അവിടെ നോക്കി നിന്നു. അപ്പോൾ ഇവൾക്ക് അവലും പാലുമാണ് കൊടുത്തത്. നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. ഇവൾക്ക് ഇതുവരെ ഹീറ്റായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവളെ വന്ധീകരിക്കാനായിട്ട് നമ്മളിതുവരെ ഒരു 4 വർഷത്തിൽ കൂടുതലായി കുഞ്ഞ് കടുത്ത സ്കിൻ പ്രോബ്ലം ആയിരുന്നു. പിന്നെ ദാ സ്പിറ്റ്സിനകത്തിൽ പെടുന്ന ഒരു കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇവള് ഇതുപോലെ തന്നെ ആരോ കൊണ്ട് ഉപേക്ഷിച്ചതാണ്. പിന്നെ കണ്ടിട്ട് അകലേന്ന് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ ദൂരേക്ക് വണ്ടി മാറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. ഇവളിങ്ങനെയല്ല കേട്ടോ. ഇവള് കഴുത്തിൽ വലിയ കുരുക്കൊക്കെ കിട്ട് ആരോ കൊണ്ട് കാട്ടിക്കളഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ അഴിച്ചു മാറ്റി. കടുത്ത സ്കിൻ പ്രോബ്ലം ആയിരുന്നു. അതിന് നമ്മൾ മരുന്ന് കൊടുത്തു. അങ്ങനെ നല്ല മിടുക്കത്തി മിടുക്കനായിട്ട് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു. ഇങ്ങനെയായിരുന്നില്ല, രോമൊക്കെ വന്ന് രോമമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊഴിഞ്ഞു പോയി. എന്തോ വികൃത രൂപം പോലെയായിരുന്നു. ഞാൻ ഒറ്റ ഗുളികയാണ് ഇവന് കൊടുത്തത്. അത് കൊടുത്തതിന് ശേഷം പിന്നെ ഇവനെ നല്ല രൂപത്തിലാണ് കണ്ടത്. പിന്നെ ആഹാരം കിട്ടുന്നുണ്ട്, നമ്മൾ ആഹാരം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവന് നല്ലൊരു ഇനത്തിൽപ്പെട്ടതാണെന്ന് വെച്ചിട്ട് അവിടെ ആരോ ഇവന് ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുകയാണ് കേട്ടോ അവൻ. കുറേ നാളുകളായി അവനിവിടെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സഹായിക്കുക.